ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
പ്രിയമുള്ളവരെ, ഈ വർഷം നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ ഉപകാരങ്ങൾക്കും നന്ദി പറയാനുള്ള ഒരു അവസരമാണിത്. നമ്മെ നടത്തിയ കർത്താവ് ഈ ഒരു വർഷക്കാലം മുഴുവൻ ആപത്തപടങ്ങളിലും എല്ലാ തിന്മയിൽ നിന്നും രക്ഷിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ നടത്തിയ കർത്താവിനെ ഓർക്കാനുള്ള ഒരു ദൈവം, ഒരു സമയം. സ്നേഹമുള്ള ആ ദൈവത്തെ ഓർക്കാം, പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം തിരുവചനം നമുക്ക് സന്ദേശമായി തരുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഈ വർഷം മുഴുവൻ നമ്മളെ അവിടുന്ന് താങ്ങി നിർത്തി. അടുത്ത വർഷവും നമ്മെ അവിടുന്ന് താങ്ങി നിർത്തും. വിശ്വസിക്കുക. എല്ലാവിധ മംഗളാശംസകളും കർത്താവിൻ്റെ നാമത്തിൽ നേരുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ പുതുവർഷത്തിൽ എല്ലാ നല്ല കാര്യങ്ങളിലും കർത്താവിൻ്റെ വലത്ത് കൈ ഉണ്ടാകാൻ നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.